മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ ചികിത്സാ വിവാദം വീണ്ടും ചർച്ചയാക്കി മകൻ Chandy Oommen. പാർശ്വഫലങ്ങൾ ഉണ്ടാകുമെന്ന ഭയത്താലാണ് പിതാവിന് കോവിഡ് വാക്സിൻ നൽകാതിരുന്നതെന്നും തീരുമാനം കുടുംബത്തിന്റേതായിരുന്നുവെന്നും Chandy Oommen പറഞ്ഞു. ചികിത്സ നിഷേധിച്ചെന്ന തരത്തിൽ വ്യാജ പ്രചാരണം നടത്തിയ ഓൺലൈൻ മാധ്യമം മാപ്പ് പറയണമെന്നും പുതുപ്പള്ളി MLA കൂടിയായ Chandy Oommen പ്രതികരിച്ചു.
ഉമ്മൻചാണ്ടിക്ക് കോവിഡ് വാക്സിൻ നൽകിയിട്ടില്ല. പിതാവിന്റെ ആരോഗ്യത്തിന് ദോഷം വരാതിരിക്കാനാണ് വാക്സിൻ നൽകാതിരുന്നത്. വാക്സിന് പാർശ്വഫലങ്ങൾ ഉണ്ടെന്ന് കമ്പനി തന്നെ വെളിപ്പെടുത്തിയ സാഹചര്യത്തിൽ കുടുംബത്തിന്റെ ആശങ്ക സ്ഥിരീകരിക്കപ്പെട്ടു. എന്നിട്ടും കുറച്ചുപേർ തന്നെയും കുടുംബത്തെയും സമൂഹമാധ്യമങ്ങളിൽ അപമാനിക്കാൻ ശ്രമിച്ചു. പിതാവിന് ചികിത്സ നൽകാതെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയാണ് എന്ന് ആരോപിച്ചു.
വളരെ നികൃഷ്ടമായി അദ്ദേഹത്തെ, എന്നെ, എൻ്റെ കുടുംബത്തിലെ അംഗങ്ങളെക്കുറിച്ച് ഈ മാധ്യമം വളരെ മോശമായി പ്രസ്താവനകൾ നടത്തി. ഒരു പോറൽ പോലും പറ്റാതെ സംരക്ഷിക്കണമെന്നാണ് ഞങ്ങൾ ചിന്തിച്ചിട്ടുള്ളത്. ആ ഒരു കുടുംബത്തിന് നേരെ ഈ തരത്തിലുള്ള വാർത്തകൾ ഉണ്ടാക്കി ഒരു വാർത്ത വന്നതിൻ്റെ ആ ദിവസം തന്നെയാണ് എൻ്റെ പിതാവിന് ആശുപത്രിയിലോട്ട് പോകേണ്ടി വന്നത്.
ഇത് വാർത്തയായി നൽകിയ ഓൺലൈൻ മാധ്യമം മാപ്പ് പറയണം.
ഈ മറുനാടൻ മലയാളിക്ക് പിന്നിൽ ആരാണെന്നാണ് താങ്കൾ പറയുന്നത്?
ഒറ്റയ്ക്ക് ചെയ്ത കാര്യമായിട്ട് കരുതുന്നില്ല. ഒരു മാപ്പെങ്കിലും എന്നോട് വേണ്ട, അദ്ദേഹത്തെ ഇന്നും സ്നേഹിക്കുന്ന കേരള സമൂഹത്തോട് പറഞ്ഞാൽ മതി. കാരണം ഇനിയും ഒരു കുടുംബത്തിനും ഈ അവസ്ഥ ഉണ്ടാവാൻ പാടില്ല.
വാക്സിന്റെ പാർശ്വഫലങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ പശ്ചാത്തലത്തിലാണ് ചാണ്ടി വിശദീകരണവുമായി ഫേസ്ബുക്ക് ലൈവിലെത്തിയത്. അതേസമയം അശാസ്ത്രീയത പ്രചരിപ്പിക്കുന്ന തരത്തിലായിപ്പോയി Chandy Oommen MLAയുടെ പ്രതികരണമെന്നാണ് പൊതുവിലയിരുത്തൽ. ഉമ്മൻചാണ്ടിയെപ്പോലെ ജനങ്ങൾക്കിടയിൽ വിശ്വാസ്യതയുള്ള ആൾ വാക്സിൻ എടുത്തിട്ടില്ല എന്ന് മകൻ പറയുന്നത് പൊതുജനാരോഗ്യത്തെ തള്ളിപ്പറയുന്നതിന് തുല്യമാണ്. അനവസരത്തിലെ പ്രതികരണമായി പോയി എന്നും പാർട്ടിയും പറയുന്നു. REPORTER, Kottayam.